വടക്കൻ പാട്ടുകളിൽ നിന്നാണ് ലോകനാർക്കാവിലമ്മയെപ്പറ്റി നാം അറിയുന്നത്. കോഴിക്കോട് ജില്ലയിലെ വടകര താലൂക്കിൽ വടകര ടൗണിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ കിഴക്കുമാറിയാണ് ലോകനാർക്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ലോകനാർക്കാവ് ക്ഷേത്രം മൂന്ന് ക്ഷേത്രങ്ങളടങ്ങുന്ന ഒരു സമുച്ചയമാണ്. പ്രധാന ക്ഷേത്രം ഭഗവതി ക്ഷേത്രമാണ്. തൊട്ടു വടക്ക് വശത്തായി ശിവക്ഷേത്രവും അതിനടുത്തായി വിഷ്ണു ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. ദുർഗ, ശിവൻ, വിഷ്ണു എന്നീ മൂന്ന് ശക്തികളും അടുത്തടുത്തായി വരിക അപൂർവമാണ്. വൈഷ്ണവ ശാക്തേയ ശൈവ സങ്കല്പങ്ങളുടെ സമന്വയം സാക്ഷാത്കരിച്ച അപൂർവ ക്ഷേത്രമാണ് ലോകനാർക്കാവ്. അതിവിശാലമായ ചുറ്റും ചെങ്കല്ലുകൊണ്ട് കെട്ടി ഭംഗിയായി നിർമ്മിച്ചിരിക്കുന്ന ഒരു കുളം ഇവിടുത്തെ പ്രത്യേകതയാണ്. ഇവിടുത്തെ കരിങ്കൽ കടവ് ഈ ചിറയ്ക്ക് അലങ്കാരമാണ്. ഇത്തരത്തിലുള്ള ചിറ മറ്റെങ്ങും കാണാൻ കഴിയില്ല. സമ്പന്നമായ ശില്പകലാ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന സങ്കേതമാണ് ലോകനാർക്കാവ്. ലോകനാർക്കാവിലമ്മയും കൊടുങ്ങല്ലൂരമ്മയും സഹോദരികളാണെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത ഇവിടുത്തെ ചുറ്റമ്പലത്തിന് പുറത്തുള്ള ആലിഞ്ചുവട്ടിലെ ഗണപതിയെ ശനിയാഴ്ച മൂന്ന് പ്രദക്ഷിണം വെച്ച് തൊഴുന്നത് വളരെ വിശേഷം എന്നാണ് ആചാര്യന്മാർ വിധിച്ചിട്ടുള്ളത്. ലോകനാർക്കാവിലമ്മയുടെ ഭക്തരെ അമ്മ ഒരിക്കലും കൈവിടില്ല എന്നൊട്ടേറെ അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് ഭക്തർ സാക്ഷ്യപ്പെടുത്തുന്നു. ഏത് രംഗങ്ങളിലും മിതത്വം പാലിക്കുക, ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക എന്ന ലോകനാർക്കാവിലമ്മയുടെ ഈ സന്ദേശം വളരെ അർത്ഥവത്താണ്. പ്രശസ്ത സംഗീത സാമ്രാട്ട് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ജന്മഗൃഹം ലോകനാർക്കാവിലെ പേരാക്കൂൽ മഠമാണ്. ഓണം, വിഷു, നവരാത്രി, ശിവരാത്രി തുടങ്ങിയ എല്ലാ വിശേഷ ദിവസങ്ങളും ആചാരപ്രകാരം തന്നെ ആഘോഷിക്കപ്പെടുന്നൊരു ക്ഷേത്രമാണ് ലോകനാർക്കാവ്.